ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ ആദർശ് അറിയാണ് കേട്ടോ, അനിക്ക് നന്ദുവിനോടാണ് പ്രണയമെന്ന്. നന്ദുവിനെ വിവാഹം കഴിക്കാനാണ് അനിക്കിഷ്ടമെന്നും അനാമിയെ വിവാഹം കഴിക്കാൻ യാതൊരു താല്പര്യവും ഇല്ല, അനിയുടെ മനസ്സിൽ മുഴുവൻ നന്ദുവാണുള്ളതെന്നൊക്കെ ആദർശിന് മനസ്സിലാകാണ് കേട്ടോ. ആദർശ് നയനോട് ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ അറിഞ്ഞിട്ടും എന്നോട് ഇതൊന്നും നേരത്തെ പറയാമായിരുന്നു. എന്തായാലും അനിക്കിഷ്ടമുള്ള പെണ്ണ് നന്ദുവാണ്, അതുകൊണ്ട് അവളെ തന്നെ വേണം അവൻ വിവാഹം കഴിക്കാൻ, അല്ലാതെ അനാമികയുമായിട്ട് ഒരിക്കലും അവന് പിന്നെ യോജിച്ചു പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അതുകൊണ്ട് മുത്തശ്ശനോട് ചോദിച്ച് അനുവാദം വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഈ ഒരു കണ്ടീഷനിൽ മുത്തശ്ശനോട് ഈ കാര്യം പറയണ്ട എന്ന് പറയുക കേട്ടോ. അതുകൊണ്ട് തന്നെ ആദർശ് തീരുമാനം എടുക്കുകയാണ്, ഇനിയിപ്പോൾ മുത്തശ്ശനോട് പറയണ്ട, നാളെ കല്യാണം ആണ് അനാമികയുമായുള്ള, അതും നടക്കരുത്, ആ നന്ദുവും അനിയും ഒന്നിക്കണം. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്ന് എല്ലാവരോടും സംസാരിക്കാം, സംസാരിച്ച് മുത്തശ്ശിയോടൊക്കെ സംസാരിച്ചതിന് ശേഷം അനാമികയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് ഒഴിവായി ആ സമയം നന്ദുവിനെ വിവാഹം കഴിക്കട്ടെ എന്നൊക്കെ തീരുമാനിക്കുകയാണ് ആദർശ്. അങ്ങനെ ആദർശ് നയനയും കൂടി വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും വിചാരിക്കുകയാണ്, ഇത് ആരോടാണ് ആദ്യം പറയുക എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് കൂട്ടുകയാണ് കേട്ടോ. എല്ലാവരോടും വിളിച്ചിട്ട് ഈ കാര്യം പറയാണ്. ജലജയും അബിയും എല്ലാവരും ഉണ്ട്, ദേവയാനിയും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയച്ഛനും ചെറിയമ്മയുമുണ്ട്. അപ്പോൾ ജാനകിക്ക് ഈ കാര്യം നേരത്തെ അറിയാം, മറ്റാർക്കും അറിയില്ല. ജാനകിയോട് അനാമിക ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, നന്ദുവും അനിയും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ജാനകിക്ക് നയനയോടും നന്ദുവിനോടും നവ്യയോടും ഒക്കെ ഇത്രയും ദേഷ്യവും. ആ വിവാഹം ഒരിക്കലും നടക്കരുതെന്ന് തന്നെയാണ് ജാനകിയുടെ ആഗ്രഹവും. നന്ദുവും അനിയുമായിട്ടുള്ള വിവാഹം നടക്കരുതെന്നും അനാമികയായിരിക്കണം എന്റെ മരുമകൾ, എന്റെ മനസ്സിലെ സങ്കല്പം അനാമിക മാത്രമാണ് എന്നൊക്കെ വിചാരിച്ച് നടക്കുകയാണ് ജാനകി. അങ്ങനെ ജാനകിയെയും ചെറിയച്ഛനെയും എല്ലാവരെയും വിളിച്ച് കൂട്ടിയതിന് ശേഷം ആദർശ് പറയാണ്, അനിയിപ്പോൾ എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് അവൻ, അവന്റെ വിവാഹമല്ലേ നാളെ, എങ്ങനെയാണിത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അനി ഇവിടെ ഇല്ല, അവൻ മനസ്സ് വിഷമിച്ച് മദ്യപിച്ച് ബോധമില്ലാതെ അവന്റെ കൂട്ടുകാരുടെ കൂടെയാണെന്ന് പറയാണ്. അവിടെ റിസോർട്ടിൽ അവന്റെ കൂട്ടുകാരുടെ കൂടെയുണ്ട്, അവൻ മദ്യപിച്ച് ബോധമില്ലാതെയാണെന്ന് പറയാണ്. അവന് ഈ വിവാഹത്തിന് യാതൊരു താല്പര്യവുമില്ല, അതുകൊണ്ടാണ് അവൻ അവിടെ നിന്ന് പോയതെന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കേൾക്കുമ്പം നന്ദുവിന് ഭയങ്കരമായിട്ട് വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ, അനിക്കും തന്നോട് ഇത്ര ഇഷ്ടമാണല്ലോ, വിവാഹം നടക്കില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അതേസമയം എല്ലാവരും ഇത് കേട്ട് ഞെട്ടിപ്പോവാണ്. ജലജയ്ക്ക് മനസ്സിലൊക്കെ അറിയായിരുന്നു, കുറച്ചൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ജലജയും ദേവയാനിയൊക്കെ ഞെട്ടിപ്പോവാണ് ചെയ്യുന്നത്, മുത്തശ്ശിയും അതെ. അതേസമയം ജാനകിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ജാനകി മനസ്സിൽ വിചാരിക്കുകയാണ് എനിക്കിതൊക്കെ അറിയായിരുന്നു എന്നുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിനെയാണ് അനിക്ക് ഇഷ്ടം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആണ്ട് ദേവയാനിയും എല്ലാവരും പൊട്ടിത്തെറിക്കുകയാണ്. ജലജയൊക്കെ നന്ദുവിനെയോ ഇനിയും ആ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനോ, അതൊന്നും നടക്കില്ല എന്ന് പറയാണ്. ഇപ്പം രണ്ടെണ്ണം അവിടെ നിന്ന് വന്നിട്ടുണ്ടല്ലോ മരുമക്കള്, അതിൻ്റെ കേട് തന്നെ ഇതുവരെ തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ ഒരുത്തിയെ കൂടെ പണക്കാരുടെ വീട്ടിലെ മക്കളെ വല വീശി പിടിക്കുക എന്നുള്ളതാണല്ലോ കനകയുടെ വീട്ടുകാരുടെ മഹിമ എന്നൊക്കെ പറയുമ്പം കനക ഇടപെടുകയാണ്. ഞങ്ങളൊരിക്കലും അതൊന്നും ആഗ്രഹിച്ചില്ല. അനിയാണ് നന്ദുവിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്, ഞങ്ങൾ അതറിഞ്ഞപ്പോൾ മുതൽ ഞാനതിനെ എതിർക്കുമായിരുന്നെന്ന് പറയണം. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ അപ്പോൾ ഇതെല്ലാം അറിയായിരുന്നു, എന്നിട്ട് നിങ്ങളാരും ഇതൊന്നും പുറത്ത് പറഞ്ഞില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കനക പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ മകളെ ഇനി ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വിടാൻ താല്പര്യമില്ല. എൻ്റെ രണ്ട് മക്കൾ ഈ വീട്ടിലുണ്ട്, ആ കൂടെ ഇനി നന്ദു കൂടി ഇങ്ങോട്ട് വരുന്നതിനോട് ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യവും ഇല്ല എന്ന് പറയാണ്. അപ്പം ജലജ പറയാം, പിന്നെ ഒരു താല്പര്യമില്ല അങ്ങനെയൊക്കെ നിങ്ങൾ പറയും, നിങ്ങൾ ഞങ്ങളുടെ ചെറുക്കനെ വലവീശി പിടിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുക. രണ്ടുപേരെ പിടിച്ചില്ലേ, ഇനിയിപ്പോൾ ഒരുത്തനെ കൂടെ പിടിച്ചു, ഇനിയിപ്പോൾ എന്ത് വേണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, എല്ലാവരും ഒന്ന് സംസാരം നിർത്തുന്നുണ്ടോ? എങ്ങനെ വലവീശി പിടിച്ചാലും പിടിച്ചില്ലേലും അനിക്കിഷ്ടം നന്ദുവിനെയാണ്. അനിയുടെ മനസ്സ് മുഴുവൻ നന്ദുവാണ്. അനാമികയുമായിട്ട് അവൻ യോജിച്ചു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ആ നന്ദുവായിട്ടുള്ള വിവാഹം നടത്തുന്നതായിരിക്കും നല്ലതെന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയാണ്, എങ്ങനെ നാളെ വിവാഹം നിശ്ചയിച്ച് വച്ചിരിക്കുകയല്ലേ, നാളെ നേരം വെളുത്താൽ വിവാഹമാണ് അനാമികയുടെയും അനിയുടെയും, അപ്പോൾ എല്ലാവരും എത്തും. ഇത് മുത്തശ്ശനൊരു നാണക്കേടാവും ഇങ്ങനെ വച്ച വിവാഹം വീണ്ടും മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ. അത് വേണ്ടെന്ന് വെച്ച് നമുക്കിത്ര പെട്ടെന്ന് മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കാനൊക്കെ പറ്റുമോ എന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതിനെന്താ, രണ്ടുപേരുടെ മനപ്പൊരുത്തമല്ലേ പ്രധാനം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയും പറയുന്നുണ്ട്, വേണ്ട, അനാമികയുമായിട്ടുള്ള വിവാഹം നടക്കട്ടെ എന്നൊക്കെ പറയുക. പക്ഷേ ആദർശ് അതിനെ പൂർണ്ണമായിട്ടും എതിർക്കുക. അപ്പോഴേക്കും ജാനകിയും പറയുന്നുണ്ട്, ഇല്ല അത് നടക്കില്ല എന്ന് പറയാണ്. നന്ദുവും അനിയുമായിട്ടുള്ള വിവാഹം നടക്കില്ല, എൻ്റെ മരുമകൾ എന്തായാലും എൻ്റെ മരുമകൾ അനാമികയാണ് എന്ന് പറയാണ് കേട്ടോ ജാനകി. അതുപോലെ തന്നെ നന്ദുവിനെ എൻ്റെ മരുമകളായിട്ടൊന്നും കാണാൻ പറ്റില്ല, ആ കുടുംബത്തിൽ നിന്ന് ഒരുത്തിയെ കൂടെ ഇവിടെ കയറ്റാൻ പറ്റില്ല എന്ന് പറയാണ് ജാനകി. ജാനകി ഭയങ്കര മോശമായിട്ട് പറയാണ്, എനിക്ക് ഈ കാര്യമൊക്കെ അറിയാമായിരുന്നു, എന്നോടിത് അനാമിക പറഞ്ഞതാ, അനാമിക മോൾക്കും അറിയാം ഇവർ തമ്മിലുള്ള ബന്ധം, പിന്നെ എന്താണ് അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല ആ കാര്യത്തിൽ, അവൾ നന്ദുവിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാം, അവൾ വിവാഹശേഷം അനിയെ മാറ്റിയെടുത്തോളും, വിവാഹം കഴിയുമ്പോൾ അനിക്ക് നന്ദുവിനോടുള്ള ഇഷ്ടമൊക്കെ പോകും, അനാമിക മോളോട് ആവും ഇഷ്ടം, അതുകൊണ്ട് ഈ വിവാഹം നടക്കണം, കാരണം നാളെ നേരം വെളുത്താൽ വിവാഹമല്ലേ എന്ന് ചോദിക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെ തർക്കിച്ചൊക്കെ നിൽക്കുമ്പോൾ നന്ദു ആകെ വിഷമിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഉടനെ പറയാണ്, ശരിയാണ്, അനിയുടെയും അനാമികയുടെയും വിവാഹമാണ് നടക്കേണ്ടത്. അനിയും ഞാനും തമ്മിൽ അടുപ്പമുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ആദ്യം ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ലായിരുന്നു, ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ പിന്നെ ഏതോ ഒരു നിമിഷത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമായി പോയി എന്നുള്ളതൊക്കെ സത്യമാണ്. മനസ്സിൽ നല്ല വിഷമമുണ്ട് അനിയെ നഷ്ടപ്പെടുന്നതിൽ. പക്ഷേ ഒരിക്കലും ഞാൻ ഈ വീട്ടിലെ മരുമകളായിട്ട് വരികയില്ല എന്ന് പറയുകയാണ് കേട്ടോ നന്ദു. എൻ്റെ രണ്ട് ചേച്ചിമാർ ഈ വീട്ടിലെ മരുമക്കളാണ്. ഇനി ഞാൻ കൂടി ഈ വീട്ടിലേക്ക് വരില്ല. ഞാൻ മൂലം എൻ്റെ കുടുംബത്തിനൊരു നാണക്കേടുണ്ടാകാനായിട്ട് ഇടയാവുകയില്ല. ഈ കുടുംബത്തിനും ഒരു നാണക്കേടുണ്ടാവരുത്. നാളെ എന്തായാലും അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കണം. ഞാൻ അനിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതുപോലെ തന്നെ അനാമികയുമായിട്ടുള്ള ജീവിതമൊക്കെ തുടങ്ങിക്കഴിയുമ്പം അനിയുടെ മനസ്സിൻ്റെ വിഷമമൊക്കെ മാറിക്കോളും. ഞാൻ ഒരിക്കലും അനിയെ വിവാഹം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവുകയാണ് കേട്ടോ നന്ദു. നന്ദുവിന് യാതൊരു താല്പര്യമില്ല എന്ന് അവിടെ പറയുകയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.